നമസ്കാരം. മധുരമുട്ടായിയുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു അതിഥിയെ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. തച്ചമ്പാറ സ്കൂളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ എന്ന നിലയിൽ എനിക്ക് പരിചയപ്പെടുത്താനുള്ളത് നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ടീച്ചറാണ്, ഗീത ടീച്ചറാണ്. കാരാകുർശിയിൽ നിന്ന്, പാലക്കാട്ട് നിന്ന് മണ്ണാർക്കാട്ട് വന്ന് താമസം തുടങ്ങിയിട്ടുള്ള ടീച്ചറെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ടീച്ചറെ നമ്മൾ എൻ്റെ ടീച്ചറാണ്. ഞങ്ങൾ സ്കൂളിൽ 75 76-ലാണ് ഞാൻ ടീച്ചറെ പരിചയപ്പെടുന്നത്. ടീച്ചറുടെ എല്ലാവിധ രസകരമായ കാര്യങ്ങളും നമുക്ക് ചോദിച്ചറിയാനുണ്ട്. അതിനുവേണ്ടി ടീച്ചറെ മധുരമുട്ടായിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
ഏവർക്കും നമസ്കാരം.
ടീച്ചർ നമസ്കാരം. ഏതായാലും നമ്മളിന്ന് മധുരമുട്ടായിക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ടീച്ചറുടെ വിദ്യാഭ്യാസം, പഠനം, ജോലി, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അതോടൊപ്പം ടീച്ചറുടെ ചരിത്രപരമായ കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയണം. നമുക്ക് പഠനം ചെറുപ്പകാലം മുതൽ പറഞ്ഞു തുടങ്ങാം.
ഞാൻ ജനിച്ചതൊക്കെ പാലക്കാട് സുൽത്താൻപേട്ടയിലാണ്. അവിടെ ഒരു 18-ാം കണ്ടം ആര്യ വൈദ്യശാല എന്ന് പറഞ്ഞിട്ടൊരു വൈദ്യർ ഉണ്ടായിരുന്നു, ഗോപാലൻ വൈദ്യർ, എൻ്റെ അമ്മയുടെ അച്ഛൻ. ആ വീട്ടിൽ അമ്മയുടെ അച്ഛനും അമ്മയും എൻ്റെ അച്ഛനും ഞങ്ങൾ 9 മക്കളും പിന്നെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ പേരമക്കൾ രണ്ടാളും, അങ്ങനെ 11 മക്കളും അച്ഛനും അമ്മയും അച്ചച്ചനും, അതേപോലെ തന്നെ അത് കൂടാതെ അമ്മാവനും ഭാര്യയും 3 കുട്ടികളും. ഇങ്ങനെ ആ വീട്ടിലെ വലിയൊരു വീടാണത്. അതിൻ്റെ ഫ്രണ്ടിലാണ് ഈ വൈദ്യശാല ഉള്ളത്. അവിടെ കുറേ ആൾക്കാർ വിക്ടോറിയയിൽ പഠിക്കുന്നു, ചിലവർ ചിറ്റൂർ, ചിലവർ PMG, ചില പെൺകുട്ടികളൊക്കെ അവിടെ മോയൻ ഗേൾസിൽ. ഞാനും അമ്മാമൻ്റെ ചെറിയ മകനും അവിടെ സെൻറ്റ് സെബാസ്റ്റ്യൻ കോൺവെൻറ്റിലാണ് പോയി തുടങ്ങിയത്. ഇന്ന് LKG UKGക്കൊക്കെ പകരം അന്ന് ബേബി ക്ലാസ്സാണ്. ബേബി ക്ലാസ്സിൽ ചേർന്നു ഞാൻ. പിന്നെ 61, 62, 63 വർഷം ആ സെൻറ്റ് സെബാസ്റ്റ്യൻ കോൺവെൻറ്റിൽ തന്നെ പഠിച്ചു. അവിടെ മലയാളം തമിഴും മീഡിയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ വല്യച്ഛനും സുഖമില്ലാതായിട്ട് ഞങ്ങൾ കാരാകുർശിക്ക് വന്നു. അമ്മയും ചെറിയ കുട്ടികളും ഒക്കെ കാരാകുർശിയിൽ വന്ന് താമസാക്കി വല്യച്ഛനെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ അനിയത്തിയുടെയൊക്കെ പഠനം കാരാകുർശി സ്കൂളിലേക്ക് മാറി. അങ്ങനെ ആ ടൗണിൽ നിന്ന് ഞങ്ങൾ നേരെ കുഗ്രാമമായിട്ടുള്ള കാരാകുർശിയിൽ വന്നെത്തി. പാടവും വരമ്പൊക്കെ താണ്ടിയിട്ട് സ്കൂളിലെത്തി.
അവിടെ അധികം ടീച്ചേഴ്സ് LP ക്ലാസ്സിലൊക്കെ ആ നാട്ടിലുള്ളവർ തന്നെയായിരുന്നു. കുഞ്ഞിക്കാവ് ടീച്ചർ, നമ്മുടെ ബാലൻ മാഷിൻ്റെ ചെറിയമ്മ കുഞ്ഞിക്കാവ് ടീച്ചറുണ്ടായിരുന്നു.
ബാലമാഷിന്റെ.
പിന്നെ കുഞ്ഞി ടീച്ചറുടെ ഒരു
ആ
ഏടത്തിരെ ഭർത്താവ് കുഞ്ഞി ടീച്ചർ, കുഞ്ഞി ടീച്ചറുടെ മകളാണ് നമ്മുടെ സ്കൂളിലത്തെ ശൈലജ ടീച്ചർ.
ആ കുഞ്ഞു ടീച്ചർ. ശൈലജ ടീച്ചർ.
കുഞ്ഞേടത്തി എന്നാണ് ഞാനൊക്കെ വിളിക്കുക, അത്രയും ബന്ധമുണ്ടായിരുന്നു അവരായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏഴാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോൾ മാധവൻ ഉണ്ണി നായർ മാഷ് നല്ലോണം, എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. നല്ല അടിയൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. പിന്നെ ഹൈസ്കൂളിലെത്തിയപ്പോൾ പുറമേ നിന്നുള്ള അധ്യാപകരാണ് മുഴുവനും, തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട് തെക്കോട്ടുള്ളവരാണ്. എന്നും അവിടെ HM ആവുന്നത് ഇല്ല പാലയോ തിരുവനന്തപുരമൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. പിന്നീട് 10-45 കുട്ടികളാണ് അന്ന് SLCക്ക് ഉണ്ടായിരുന്നത്. 12 കുട്ടി പാസ്സായി, ഞാനതിൽ പെട്ടു.
ഏത് കൊല്ലം?
1970-ൽ.
ആ 70.
ഞാൻ അതിന് മുൻപേ തന്നെ, അല്ല, 1970-ൽ ഞാൻ SSLCക്ക് അവിടെ എഴുതിയിട്ടില്ല പരീക്ഷ, അവിടെ സെൻ്ററില്ല. അതേത് സ്കൂളിലായിരുന്നു അറിയോ?
KTM.
Thachampara.
ആ തച്ചമ്പാറ സ്കൂളിൽ. Okay okay.
Thachampara സ്കൂളിൽ 1970-ൽ ഞാൻ വന്നിട്ട് പരീക്ഷ എഴുതിയിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രീ ഡിഗ്രി മേഴ്സി കോളേജിലാണ് പ്രീ ഡിഗ്രിയും ഡിഗ്രിയും കഴിഞ്ഞത്. ഡിഗ്രി ഹിസ്റ്ററി ആയിരുന്നു, basically I am a history teacher. അത് കഴിഞ്ഞ ഉടനെ തന്നെ BEd പറഞ്ഞയച്ചു എന്നെ. ഇത് എൻ്റെ ആഗ്രഹം കൊണ്ടൊന്നല്ല കേട്ടോ, എനിക്ക് ടീച്ചിങ് ഒരു പാഷനൊന്നും ആയിട്ടല്ല. അച്ഛൻ പറയണു, ഞാനതനുസരിക്കണു. അന്നൊക്കെ അങ്ങനെയാണ്. അപ്പോൾ മൂത്ത ചേച്ചിമാരൊക്കെ ഉണ്ട് നല്ല മിട്ടുമിടുക്കികൾ പഠിക്കാൻ. അവർക്ക് രണ്ടാമത്തെ ചേച്ചിക്ക് BSc botany പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടി.
ഓ ഓ ഓ.
അതൊന്നും പോകാൻ സമ്മതിച്ചില്ല. അപ്പോയിൻമെൻറ്റ് ലെറ്റർ തന്നെ വീട്ടിൽ കാണിച്ചില്ല അച്ഛനും അമ്മാവനൊക്കെ.
ഉം, ഉം, ഉം.
പെൺകുട്ടികളൊന്നും പഠിച്ചിട്ട് കാര്യമില്ല, നല്ല ഒരാൾ വന്നാൽ കല്യാണം കഴിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്കിങ്ങനെ ഒരു ജോലി കിട്ടുന്നോ അല്ലെങ്കിൽ ജോലി വേണമെന്ന് അങ്ങനത്തെ മോഹമൊന്നുമില്ല. അങ്ങനെ സ്കൂളിൽ പോണു, ഒരു ആവറേജായിട്ട് പഠിക്കുന്നു. അവിടെ പഠിപ്പിനൊന്നും ഒരു നിർബന്ധമില്ല. എല്ലാത്തിനും തോറ്റാലും പ്രോഗ്രസ് റിപ്പോർട്ട് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ഒപ്പിട്ട് തരും, അത്രയേ ഉള്ളൂ. യാതൊരു
അപ്പൊ നല്ല വീട്ടുകാരാണ്.
നിർബന്ധവും ഒന്നിനൊരു നിർബന്ധമില്ല.
പിന്നെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ അവിടെ ലൈറ്റില്ല, ന്യൂസ് പേപ്പർ കിട്ടില്ല കാരാകുറിശ്ശിയിൽ അന്ന്, മാഗസീൻസ് ഇല്ല, ബുക്കൊന്നും ഇല്ല. ഈ പഠിക്കാനുള്ള പുസ്തകം ഒഴികെ വേറെ യാതൊന്നുമില്ല. ഇനി സ്കൂളിൽ പോയാൽ ലൈബ്രറിയൊക്കെ ചെറിയ തോതിലൊക്കെ ലൈബ്രറി ബുക്സൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളന്ന്
കളിയുടെ രസത്തില്.
അതല്ല, അവിടെ നിന്നുള്ള ബുക്ക് നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ടെങ്കിൽ വേണ്ട രീതിയിൽ അത് തിരിച്ചു കിട്ടില്ല അവർക്ക്.
ആ. ഓ ഓ ശരിയാ, ശരി.
മണ്ണെണ്ണ വിളക്കിൻ്റെ താഴേക്ക് ഇരുന്നിട്ടാണ് പഠിക്കുന്നത്.
ഉം, ഉം.
അതുപോലെ തന്നെ മഴ നനഞ്ഞിട്ടാണ് അധികം കുട്ടിയും, കുടയൊന്നും ഒരു കുട്ടിക്കും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ആ പുസ്തകമൊക്കെ കേടുവരും. അതുകൊണ്ട് ലൈബ്രറി. അപ്പം വായനയൊക്കെ അങ്ങനെയായിരുന്നു എൻ്റെ പുസ്തകം നോളജ് മാത്രം. അങ്ങനെയാണ് അവിടെ നിന്ന് ചാടി മേഴ്സി കോളേജിൽ പോയപ്പോൾ പല പല നാട്ടിൽ നിന്നുള്ളവരും ഞാനാകെ പേടിച്ചു പോയി. പിന്നെ ഇവിടെ വോളിബോളിലൊക്കെ ഉണ്ടായിരുന്നു ഞാൻ.
ഓ, അതുണ്ടായിരുന്നോ?
വോളിബോളിലുണ്ടായിരുന്നു കാരാകുറിശ്ശി.
ആ.
അപ്പം ഈ സർട്ടിഫിക്കറ്റും കൊണ്ട് അവിടെ പോയിട്ട് അവിടുത്തെ മാമുണ്ട്, വിമല മാം, അവിടെ കാണിച്ചു അവരെ. അപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ നീ നിൽക്ക്, നീ ഇവിടെ വോളിബോൾ ടീമിൽ വേണം എന്ന് പറഞ്ഞു.
ഉം. ആ. ആ ഓ.
ആ കൊല്ലമാണെങ്കിൽ ഞാൻ അമ്മാവൻ്റെ വീട്ടിൽ നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്, അമ്മ പാലക്കാട്ടിൽ നിന്ന്.
അമ്മ പാലക്കാട് നിന്ന് തന്നെ, പാലക്കാട് നിന്ന്.
അപ്പോൾ വോളിബോൾ കോച്ചിങ് കഴിയണത് വളരെ വൈകും.
ഉം.
വൈകിട്ട് പിന്നെ നമ്മൾ ബസ് കാത്തു നിൽക്കണം. ബസ് കാത്തുനിന്ന് ബസ്സൊന്നും നിർത്തില്ല.
ഇല്ല ഇല്ല.
അങ്ങനെ നമ്മൾ ഇരുട്ടാവും. അപ്പം എനിക്ക് തോന്നി ഇത് പറ്റില്ല, ഇതിന് നിന്നിട്ടുണ്ടെങ്കിൽ വീടെത്താൻ ചീത്ത കേൾക്കും.
ചീത്ത. അതെ.
അത് അച്ഛനും അമ്മയൊന്നും ഇവിടെ ഇല്ലല്ലോ, അമ്മാവനും അമ്മായിയും ഒക്കെ അല്ലേ.
ഉം, ഉം. ഓ ഓ ശരിയാ. ഉം.
അപ്പം ആ മോഹമൊക്കെ ഇന്ന് വേണ്ടാന്ന് വെച്ചു.
മൊത്തം നിർത്തി?
ആ വോളിബോൾ പ്ലേ തന്നെ ഇല്ലാണ്ടേ.
ശോ. അയ്യോ.
പിന്നെ നെക്സ്റ്റ് ഇയർ ഹോസ്റ്റലിൽ നിന്നു.
ആ ആ ആ.
പിന്നെ ഹിസ്റ്ററി BA
എന്നിട്ട് തുടർന്നോ? ഹോസ്റ്റലിൽ നിന്നതിന് ശേഷം പിന്നെ കോച്ചിങ് നടത്തിയില്ല?
ഇല്ല ഇല്ല, അപ്പം സെക്കൻഡ് ഇയർ ആയില്ലേ.
അയ്യോ.
അപ്പം പിന്നെ അതിലത് ചെയ്തില്ല.
അതിനെന്താ?
നമ്മൾക്കിപ്പോൾ അങ്ങനെയാണ് നമ്മളുടെ വിധി.
അയ്യോ. ഉം, ഉം.
അതിന് ശേഷം BEd. അതും അച്ഛൻ പറഞ്ഞു, ആ നീ എന്താ നീ ചെയ്യണം. അപ്പം എനിക്ക് ഐഡിയ ഉണ്ട്, ഞാൻ പറഞ്ഞിട്ടും കാര്യമില്ല.
ഉം.
എനിക്ക് ആയുർവേദത്തിൽ കുറച്ചൊരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, ആയുർവേദം.
ഉം, ഉം. ആ ആ ആ ആ.
അമ്മാവൻ്റെ മകൻ എൻ്റെ പ്രായത്തിലുള്ളവൻ പറഞ്ഞു, നീ ആയുർവേദം പഠിക്കാൻ വാ, ഞാനും പഠിക്കണം. അപ്പം എനിക്ക് അവനാണെങ്കിൽ സാൻസ്ക്രിറ്റ് പഠിച്ചിട്ടുണ്ട്, ഞാൻ മലയാളമാണ്.
ഓ ഓ. ആ.
അപ്പം എനിക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. അപ്പോഴൊക്കെയാണ് അച്ഛൻ എന്നെ ഇവിടെ കൊണ്ട് ചേർത്തിയത് മേഴ്സിയിൽ. അത് കഴിഞ്ഞു BEd പോയിക്കോന്ന് പറഞ്ഞു.
BEd എവിടെയായിരുന്നു?
BEd Virajpet, Coorg.
ഓ ഓ ഓ, കൂർഗിൽ കൂർഗിൽ.
അവിടെ അപ്പോഴേക്കും കുറച്ച് വൈകി എത്താനൊക്കെ, എങ്കിലും അവിടെ ചെന്ന് പെട്ടു.
ആ ആ ആ. ഉം.
പിന്നെ തോൽക്കാണ്ട് അങ്ങോട്ട് രക്ഷപ്പെട്ട് വരണ്ടേ, കുത്തി മറിഞ്ഞു പഠിച്ചു. അത് BEd കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു.
ആ ആ ആ.
ഇവിടെ വന്നിട്ട് ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം അവിടെ കുറേ കോഴികളൊക്കെ ഉണ്ട്. അതിനൊക്കെ അരിയും വെള്ളവും കൊടുക്കണ പണിയൊക്കെ എനിക്കുണ്ട്.
ഓ.
അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടി മുറ്റത്ത് കൂടെ ഇങ്ങനെ പോണ സമയത്ത് ഒരാളിങ്ങനെ കയറി വന്നു. അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ നേരം സംസാരിച്ചു.
ആ ആ ആ
അപ്പോൾ അധികാരി ഇതേതായി കുട്ടി ചോദിച്ചു.
ആ.
അതെൻ്റെ കുട്ടി തന്നെയെന്ന് പറഞ്ഞു.
ഉം.
എന്താ എന്താ ചെയ്യണേ ചോദിച്ചു. ബിഎഡൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ എന്ന് പറഞ്ഞു. എന്നാൽ നമ്മുടെ സ്കൂളിൽ ചേർന്നോട്ടെ കുട്ടി.
ആ മാനേജറെ വന്നത്, പള്ളിക്കുറുപ്പിൽ മാനേജറെ വന്ന്.